ഒരുപാട് നാളായെന്നൊന്നും പറയുന്നില്ല, 2 ദിവസം അയാൾ വീഡിയോ ഇട്ടിട്ട് തക്കാലെ കുറെ കമന്റ് ചെയ്യാതെ വരുമല്ലോ, മറ്റേ ഒരുപാട് നാളല്ലോ കണ്ടിട്ട് നീ ഇവിടെ ചത്തോ, അതൊന്നും വേണ്ട കേട്ടോ, മറ്റേ വീഡിയോ പോയി നോക്ക്, അവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് വന്നേക്കുന്നത് നമ്മളൊരു കിടിലൻ ടീം. കിടിലൻ ടീം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഒരുമിച്ച് എല്ലാവർക്കും പറ്റിയിട്ടുള്ള. നമ്മൾ മേടിച്ചിട്ട് മെക്കാനിക്കിനെ വിളിച്ചിട്ട് ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ ആണോ ഒന്ന് വന്ന് നോക്കണം, പിന്നെ പുള്ളിക്കാരൻ്റെ ടൈം നോക്കണം, പുള്ളി വണ്ടി കയറ്റിയിരുത്തി അവിടെ കൊണ്ടിറക്കണം. ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ പോയി നമ്മളൊരു കാർ എടുക്കാൻ പോകുമെന്ന് വെച്ചു, അവിടെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോകുന്ന പകരം ഒരു പ്രൊഫഷണൽ, ട്രൂലി 100% പ്രൊഫഷണൽ ആയിട്ട് ടീമിനെ കൊണ്ടുവന്നു. അവരാ വണ്ടി അഴിച്ച് പണി മൊത്തം എന്താ കംപ്ലൈന്റ് ഉണ്ട്, എന്തൊക്കെ നല്ല ഉണ്ടെന്ന് പറയുന്നു. എങ്ങനെയുണ്ട് അങ്ങനെ ഒരു ടീമിനെ പരിചയപ്പെട്ടോ? കിടിലൻ ടീമാണ്. ആരെയാണ്? നമ്മുടെ സോളോ വീലറിന്റെ ഒരു ടീമാണ്, കിടിലൻ ടീമാണ്. ഞാൻ പേഴ്സണലി ഇപ്പോഴാണ് പരിചയപ്പെടുന്നവരെ, പക്ഷെ ഇവരുടെ ഐഡിയ ആൻഡ് ഇവർ ചെക്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ട് മോനെ, കിടില സാധനം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അഫോർഡബിൾ റേറ്റ്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം അവരെ. ഓക്കെ,
അപ്പോൾ മുസമാരെ welcome back solo wheelers. അപ്പോൾ
സോളോ വീലർ അല്ല, ഇത് നമ്മുടെ ചാനൽ.
ഇത് ശരിക്കും നമ്മൾ വ്ളോഗായിട്ട് വന്നതല്ല. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് വ്ളോഗിങ് യൂട്യൂബിൽ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പം യൂസ്ഡ് കാർസും അതേപോലെ യൂസ്ഡ് വെഹിക്കിൾസിൻ്റെ ഒക്കെ വീഡിയോസാണ് നമ്മുടെ ചാനൽ കൂടുതലും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മോർ ഇൻഫോർമേറ്റീവ് വീഡിയോസ് അടക്കം ഫുൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ അനന്ത് പറഞ്ഞ പോണൊക്കെ ഒരു വാലുവേഷൻ ടീം ഫോം ചെയ്തതെന്ന് ഞാൻ ഏകദേശം ഒരു 3 വർഷമായിട്ട് യൂസ്ഡ് കാറിൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ആ പല സ്ഥലങ്ങളിലും പല ഷോറൂമുകളിലും ചെന്നിട്ട് പലതരത്തിലുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ ഡീലർമാർ പറ്റിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വണ്ടികൾ കൊടുക്കുന്ന മാർക്കറ്റ് റേറ്റിൽ നിന്നും കൂടുതൽ റേറ്റിൽ വണ്ടി വിൽക്കുന്നുണ്ട്, ആക്സിഡൻറ്റ് വണ്ടികൾ കൊടുക്കുന്നുണ്ട്, ഫ്ലഡ് അഫക്റ്റഡ് വണ്ടികൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഇതിനകത്ത് വലിയൊരു ചതിവ് തന്നെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടീം ഫോം ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഈ ഒരു ചെറിയൊരു ഐഡിയ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ടുള്ള നമ്മുടെ ആനന്ദേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പം ചേട്ടനാണ് പറഞ്ഞത് ഫുൾ സപ്പോർട്ട് നമുക്ക് തരും, അതായത് വാലുവേഷൻ ടീം. കാര്യം ആനന്ദേട്ടനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ വി ട്രസ്റ്റ് കാർസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്. അപ്പോൾ ആനന്ദേട്ടാ welcome. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു 3 വർഷത്തെ പരിചയം തന്നെ ഉണ്ട് ഞാനും ആനന്ദേട്ടനുമായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ വാലുവേഷൻ സ്റ്റാർട്ട് ചെയ്തത്, അത് എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്? ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ ഓൾ കേരള വാലുവേഷൻസ് ചെയ്യുന്നുണ്ട്, പ്രൊഫഷണലായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും സൂസി ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഫുൾ ഡീറ്റെയിൽ എങ്ങനെയാണ് ഞാൻ
അല്ല നീ തുടങ്ങിയപ്പോ ആനന്ദേട്ടൻ ഫുൾ സപ്പോർട്ട്, ഇജ്ജ് പൊളിക്കുമുത്തേ നമ്മളുണ്ട് കൂടെ.
കാര്യം ഇത് അങ്ങനെ ഒരു ഫണ്ണി വീഡിയോ അല്ല. കാര്യം ഇത് എല്ലാവരും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. വാലുവേഷൻ എന്ന് പറയുന്നത് വെറുതെ പോയി പലയിടത്തും നിങ്ങൾ വണ്ടി ചതിക്കപ്പെട്ട് തന്നെയാണ് ഇന്നും കസ്റ്റമർ എടുക്കുന്നത്. ഒരിക്കലും ഇപ്പം ജസ്റ്റ് ഒരു ഇത് പറയാം, ഒരിക്കലും ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഡീലർ പറയുന്നത് കേട്ട് നിങ്ങൾ വണ്ടി എടുക്കാതിരിക്കുക. അത് പല സിറ്റുവേഷനിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമായിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഈ വണ്ടിയൊക്കെ എടുത്തതിന് ശേഷം ലാസ്റ്റ് വന്നിട്ട് നമ്മളിലേക്കായിരിക്കും ഇതിൻ്റെ ഫോക്കസ് വരുന്നത്.
ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടാണല്ലോ വന്നത് എന്ന്.
തീർച്ചയായിട്ടും. അതെ അതെ.
ഒരിക്കലും ഞാൻ അതിൽ ഉത്തരവാദിയല്ല. കാര്യം നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ, ഒരു ഇൻഫർമേഷൻ മാത്രമായിരിക്കും തരുന്നത്. ബാക്കി എല്ലാ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളുടെ മാത്രമായിരിക്കും.
അല്ല, ഇനിയിപ്പോ അത് വരത്തില്ല. ഇനിയിപ്പോ ഈ ടീമിനെ വിളിച്ചാ പോരെ.
ഇനി വരത്തില്ല, ഇനി വരത്തില്ല. ഇനി അതും കൊണ്ട് നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ വന്ന് നമ്മുടെ ആ ഒരു ടീം വന്ന് വാലുവേഷൻ ചെയ്ത് തരും. ആ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുകയാണ്. അപ്പം ആനന്ദേട്ടനും ആനന്ദുമായിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയും. ഞാൻ ഇനി ക്യാമറ കുറച്ച് നേരത്തേക്ക് കൈകാര്യം ചെയ്യാൻ പോവാണ്.
ഇവൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇത് ഞാൻ പറയാം, ഒരു എന്താ പറയുക, ഒരു 90% അല്ല 99% ആൾക്കാർക്കും പറ്റുന്ന ഒരു അബദ്ധം തന്നെ ഇത്. ഈ വെള്ളം കയറിയ വണ്ടി എടുക്കുന്ന എത്രയോ പേരുണ്ട്, ആർക്കും അറിയത്തില്ല. ഇപ്പം എൻ്റെ പേഴ്സണലി എനിക്ക് പരിചയമുള്ള ഒരാൾ ഒരു ഷോപ്പിൽ പോയി, എനിക്ക് അറിയാവുന്ന ഒരാൾ ഒരു ഷോപ്പിൽ പോയി വണ്ടി എടുത്തു. വണ്ടിക്ക് ഭയങ്കര പണി. പുള്ളി പറയുന്നത് ഞാൻ ഓടിച്ചതിൻ്റെ പ്രശ്നമാണ്, അത് പ്രശ്നമാണ്, ഇത് പ്രശ്നം. പക്ഷേ ഈ ഡീലർ ചതിച്ചു തന്നെയാണ്. At the end of the day.
അല്ല, ഇപ്പം റീസെൻ്റ് ആയിട്ട് നടന്നൊരു ഇൻസിഡൻറ്റ് പറയാം.
ആ
ഞങ്ങളുടെ ഡീലർഷിപ്പിൽ ഇപ്പം ഒരു ഗൾഫിലുള്ള കസ്റ്റമറാണ്.
ഓക്കെ.
പുള്ളിക്കാരൻ ആകെ ഒരു 7 ദിവസത്തേക്കാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ ഇത് കണക്ക് യൂട്യൂബ് കണ്ട് വിശ്വസിച്ച് അവർ പോയി വണ്ടി എടുത്തു. പൈസ എല്ലാം കൊടുത്ത് വണ്ടി എടുക്കാൻ വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് വണ്ടി 6ാമത്തെ ഓണറായിരുന്നു.
അയ്യോ.
മേജർ ആക്സിഡൻറ്റും ഫ്ലഡ് എഫക്റ്റഡും ആയിട്ടുള്ള വണ്ടിയായിരുന്നു. അത് കൊടുത്തതാണെങ്കിൽ റീസണബിൾ വിലയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, മാർക്കറ്റ് വിലയേക്കാളും മേലിൽ.
<laughs>
അപ്പം ഇത് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അന്ധമായിട്ട് വീഡിയോയിൽ കാണുന്നു.
ആണോ?
ഓക്കെ, വീഡിയോയിൽ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് മാത്രമാണ് പ്രസൻറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്നുള്ള ആരും പറയുന്നില്ല.
അതെ.
എല്ലാവരും വിലക്കുറവ് കണ്ടിട്ട് പോകും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വിലക്കുറവ് എന്നുള്ള ആരും ചിന്തിക്കുന്നില്ല.
അല്ല, ഞാൻ എൻ്റെ ഒരു ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകരല്ല, ഇപ്പം വ്യൂവേഴ്സ് ആണെങ്കിലും എനിക്കുണ്ടായ ചെറിയ ഡൗട്ട്, ഇതിൽ നിന്നുകൊണ്ട് എന്ത് ബെനിഫിറ്റ് ആണ് ഇപ്പം ഇത് ഓൾ കേരള നിങ്ങൾ പോയി ചെയ്യുന്നുണ്ട്
ഞങ്ങളതിന് പറഞ്ഞല്ലേ, ഞങ്ങൾക്കൊരു റീസണബിൾ ആയിട്ടുള്ള ചാർജ് നമ്മളതിന് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഇതിലോട്ട് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ ഡീലർഷിപ്പിലായാലും ഈ പറഞ്ഞ പലവരും ഞങ്ങളടുത്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെ ഒരു വണ്ടി നോക്കിയെടുക്കും. ചിലപ്പോൾ ഞങ്ങളുടെ ഡീലർഷിപ്പിൽ വണ്ടി കാണത്തില്ല. ഇപ്പം എൻ്റെ ഡീലർഷിപ്പിൽ കാണണമെന്നില്ല, വേറൊരു സ്ഥലത്ത് വണ്ടി കണ്ടിട്ടുണ്ടാവും.
ഓക്കെ,
പക്ഷേ അവർക്ക് എന്താ അന്നേരം അവിടെ വണ്ടി ഉള്ളതുകൊണ്ട് അവരവിടെ പോയി എടുക്കും. ഇപ്പം അവരൊരു മെക്കാനിക്കിനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുവിധം നല്ല മെക്കാനിക്കാണെങ്കിൽ അവന് നിൽക്കാനുള്ള സമയം കാണത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ വരുന്ന മെക്കാനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നല്ല അവെയർ ആവണമെന്നില്ല. പിന്നെ മെക്കാനിക്കൽ സ്ഥലം മാത്രമല്ല വണ്ടിയിൽ, വണ്ടിയുടെ പ്രൈസ് ഫാക്ടർ എന്ന് പറയുന്നത് മെയിനായിട്ട് വണ്ടിയുടെ ചെയ്സാണ്.
അതെ.
ചെയ്സിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഇനി എത്ര മെക്കാനിക്കലി നല്ലതാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ വണ്ടി വിൽക്കാൻ പറ്റൂല.
ആ ഓക്കെ. നമ്മൾ വണ്ടി ഒരു വണ്ടിയൊക്കെ കൊണ്ട് ആ സ്ക്രാച്ച് വല്ലതും ഉണ്ടോ?
അതായത് ഇപ്പൊ ആൾക്കാർ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ആ വണ്ടി കുഴപ്പമൊന്നുമില്ല, ഓടിക്കാൻ കൊള്ളാം.
ഒന്നുമില്ല, വണ്ടി സെറ്റ്.
അത് മാത്രമല്ല, വണ്ടിയിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. പണ്ടത്തെ കണക്ക് മെക്കാനിക്കൽ പാർട്സ് അല്ല, കൂടുതലും ഇലക്ട്രോണിക് പാർട്സും കാര്യങ്ങളുമാണ് വരുന്നത്.
അതെ.
അപ്പം അത്
ഒന്ന് ഡീറ്റെയിൽ. ഇപ്പൊ ഒരു വണ്ടി, ഇപ്പൊ ഞാൻ ഒരു വണ്ടി എടുക്കാൻ പോയി, ഇപ്പം ഇങ്ങനെ തന്നെ വെച്ചോ, അതൊരു ഫ്ലഡ് എഫക്റ്റഡ് വണ്ടിയായിരുന്നു, ഞാൻ എടുക്കാൻ പോയി. അപ്പം ഈ പറഞ്ഞ മെക്കാനിക് അല്ല, ഞാൻ നിങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങളെ കൊണ്ടുപോയിട്ട്
ഞങ്ങൾ ഫസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൈമറി ആയിട്ട് നിങ്ങളൊരു വണ്ടിയുടെ ഡീറ്റെയിൽസ് വരുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് പോണതിന് മുമ്പ് ഫസ്റ്റ് നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹിസ്റ്ററി നമ്മൾ ആദ്യമേ എടുക്കും.
ഓക്കെ
ഇപ്പം പ്രോപ്പർ ഹിസ്റ്ററി നമുക്ക് എല്ലാ വർഷത്തെ ഉള്ള സർവീസ് തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം വണ്ടിയുടെ ഒരു ഐഡിയ കിട്ടി.
ഓക്കെ
ഓക്കെ, ഇപ്പോൾ ചില വണ്ടികൾ ഇപ്പം ക്ലെയിം ചെയ്തിട്ടുണ്ട്, ചിലപ്പം അതിൽ 12,000 രൂപ പാർട്സ് എല്ലാം നമുക്ക് ആ സർവീസ് ഹിസ്റ്ററി നോക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷേ വെളിയിൽ വണ്ടി പണി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ.
ഓക്കെ
അപ്പോൾ നമ്മൾ ഫിസിക്കലി ചെന്ന് നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു പീസിൽ നമുക്ക് റീപെയിൻ്റ് ഉണ്ട്, നമുക്ക് അപ്പോൾ അതിൻ്റെ അകത്തേക്ക് എന്തുകൊണ്ടത് റീപെയിൻറ്റ് വന്നു കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ ഒരു മാർക്കറ്റ് വിലയിൽ ഒരു 5 ലക്ഷം രൂപയുള്ള വണ്ടി ഒരു മേജർ ആക്സിഡൻറ്റ് വന്നതാണ്, മെക്കാനിക്കൽ സൈഡൊന്നും പ്രശ്നമില്ലെങ്കിൽ പോലും ആ വണ്ടിയുടെ മാർക്കറ്റ് വില എന്ന് വെച്ചാൽ പകുതി കൂടുതൽ കുറയും.
അതെല്ലേ?
അപ്പം അങ്ങനത്തെ വണ്ടികൾ മാർക്കറ്റ് വിലയിൽ എടുത്തിട്ട്, അതായത് സോറി, തീരെ വില കുറഞ്ഞ എടുത്തിട്ട് മാർക്കറ്റ് വിലയ്ക്ക് വിൽക്കും. നിങ്ങൾ അതിൽ ചെന്ന് പെടും.
അതെ,
നിങ്ങൾക്ക് പിന്നെ ഈ വണ്ടി നിങ്ങൾ ജീവിതത്തിൽ യൂസ്ഡ് കാർ എടുക്കത്തുമില്ല, നിങ്ങൾ പിന്നെ പുതിയ വണ്ടി തന്നെ എടുക്കും.
ആ എടുക്കത്തുമില്ല.
അപ്പോൾ യൂസ്ഡ് വണ്ടിയാണ് എപ്പോഴും നമുക്ക് എടുക്കുന്ന ലാഭം.
ഉം,
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്കിപ്പോൾ ഒരു മിനിമം ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപ നമുക്ക് വണ്ടി വില കുറച്ച് കിട്ടും.
ഉം.
പക്ഷേ നമ്മൾ തറവായിട്ട് നോക്കിയിട്ടെടുക്കുക. നമുക്കിപ്പം ഇന്ത്യ കേരളത്തിലൊന്നും നമുക്ക് അത്രയും അങ്ങനെ ആയിട്ടില്ല. പക്ഷേ വിദേശത്തൊക്കെ നേരത്തെ തന്നെ ഇവാലുവേഷൻ ടീം എന്നുള്ള നമ്മൾ ഈ പറയുന്ന കൺസെപ്റ്റ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഏജൻസി വന്ന് വണ്ടി നോക്കിയിട്ട് അവരതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ട് എടുക്കും. നമ്മളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ വണ്ടി നോക്കി പറഞ്ഞു തരുന്ന മാത്രമേ ഉള്ളൂ.
ഉം,
നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ നിന്ന് എടുക്കാം, ഒന്നും വേണ്ട, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അങ്കിളിൻ്റെ വണ്ടിയായിരിക്കും എടുക്കുന്നത്.
ഉം,
നിങ്ങൾക്കപ്പോൾ വണ്ടി നോക്കിയിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ കാര്യങ്ങൾ നോക്കി തന്നെ എടുക്കാം. അത് മാത്രമല്ല, ഞങ്ങൾ മാർക്കറ്റ് വില എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഈ പറഞ്ഞ ജസ്റ്റ് വണ്ടി നോക്കി പറയല്ല, ആ വണ്ടി നിങ്ങൾക്ക് എത്ര രൂപ വരെ എടുത്താൽ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. ഇപ്പോൾ ചില വണ്ടി, ഇപ്പോൾ ഷെവർലെയുടെ വണ്ടി 2010 വണ്ടിക്ക് 40,000 രൂപയുള്ളൂ വില.
ഉം. <laughs>
ഓൾട്ടോയ്ക്ക് എന്നാൽ 1.5 ലക്ഷം രൂപ വിലയുണ്ട്.
ഉം.
നിങ്ങൾ ആ 1.5 ലക്ഷം രൂപ ഓൾട്ടോ ഉണ്ട്, ഇതെനിക്ക് 1.25 കിട്ടുന്നല്ലോ എന്നും പറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിൽക്കാൻ നേരം 40,000 രൂപ കിട്ടത്തുള്ളൂ. അപ്പം മാർക്കറ്റ് അറിവില്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഇതേ പറ്റും.
അതെ.
ഒരു വണ്ടിക്ക് മാർക്കറ്റ് വിലയുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഇത്രയും സംഭവമാണ് ഒരു കുടക്കീഴ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞ റീസണബിൾ ആയിട്ടുള്ള വിലയ്ക്ക്.
ഓക്കെ. ഞാൻ വേണ്ട, ഇപ്പം നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തു, ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ആ ഞങ്ങൾ ഇതാണ് ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കുന്നത്.
ഉം,
ഞങ്ങൾ ഇതുപോലത്തെ ഒരു ഷീറ്റ് അങ്ങോട്ടാണ് ഞങ്ങൾ വാല്യുവേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാം ഒരു 10-18 ചെക്ക് ലിസ്റ്റായിട്ട് ഞങ്ങൾ ഇതിനെ തിരിച്ചിട്ടുണ്ട്.
ഉം,
എൻജിൻ തൊട്ട് ബോഡി പാർട്സ് വരെ നമ്മളിതിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
നമ്മളിത് ഫുള്ള് ചെക്ക് ലിസ്റ്റ് ചെയ്ത് ടിക്ക് ചെയ്ത് കംപ്ലൈൻ്റ് ഉള്ള എന്താണ് അത് എഴുതി അതിന് എന്ത് കോസ്റ്റ് വരുന്നുണ്ട്, നമ്മൾ ലാസ്റ്റ് ചെയ്ത സർവീസ് എന്താണ്, ഇത് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി ഈ വണ്ടി എടുത്തതിന് ശേഷം ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ട് പറയാണ് നിങ്ങൾ പറഞ്ഞ കൂടുതൽ പണി വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വാല്യുവേഷൻ ഫ്രീ പൈസ തിരിച്ചു തന്നേക്കാം. ഞങ്ങൾ ഈ പറഞ്ഞ പൈസയേക്കാളും കൂടുതൽ വർക്കുണ്ടെന്ന് നിങ്ങളൊരു വർക്ക്ഷോപ്പിൽ പോയിട്ട് പറയാണ് ഇതിങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വാല്യുവേഷൻ ഫ്രീ തിരിച്ചു തന്നേക്കാം.
അത്ര കോൺഫിഡൻ്റ് ആണ്, അത്ര കോൺഫിഡൻ്റ് ആണ്.
അത്ര ഞാൻ ഈ 14 ഇയേഴ്സായി ഈ ഫീൽഡിൽ വന്നിട്ട്. ഞാൻ മാരുതി തുടങ്ങി ഫോർഡ്, മഹീന്ദ്ര എല്ലാ ബ്രാൻഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞങ്ങളിത് അന്ന് കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നെന്നുള്ളതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന്.
അപ്പോൾ ഈ കട്ട് ചെയ്തോ, കട്ട് ചെയ്ത് പോ.
അതേപോലെ തന്നെ എൻ്റെ ഭയങ്കര വലിയ ഡൗട്ടാണ്. ഡൗട്ട് മാത്രമല്ല, ഞാൻ എടുത്ത് കാണുകയും ചെയ്തു. ഒരു 3 ലക്ഷം രൂപയ്ക്ക് ഫോർച്യൂണർ കൊടുക്കാറുണ്ട്. വീഡിയോ സീരിയസ്ലി വീഡിയോ കണ്ടതാണ്. അതിന്റെ ഒരു ഗുട്ടൻസ് എന്ത് ഈ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്?
ഒന്നാമത്തെ കാര്യം, ബേസിക്കലി 10 വർഷം കഴിഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ വണ്ടി ഓടിക്കാൻ പാടില്ല.
ഓക്കെ.
ഒന്നേ അത് സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ.
ആ
അപ്പോൾ അങ്ങനത്തെ വണ്ടികളെടുത്തിട്ട് നമ്മളിപ്പോൾ സ്റ്റേറ്റിലൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല, പൊല്യൂഷൻ അത്രയും പ്രശ്നമില്ല. അപ്പം നമുക്കിവിടെ കൊണ്ടുവന്ന് ചെയ്യാം. അത് എടുക്കുന്നേ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ പണ്ടാണെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ ഉള്ളായിരുന്നു ഈ വണ്ടി എടുക്കാനായിട്ട്.
<laughs>
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കേരളം, തമിഴ്നാട് പോലത്തെ ആൾക്കാരെല്ലാവരും നേരെ ഡൽഹിയിലേക്കാണ് പോണത്.
അതെ അതെ, ഞങ്ങളവിടെ ഉണ്ട് കുറെ വണ്ടിയാണ്.
അവിടെ ഈ കിടക്കുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം പഞ്ചാബ്, ഡൽഹി ഇവിടുത്തെ സ്ഥലത്തെ വണ്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കേരളത്തിലെ കണക്ക് അവർ മക്കളെ പോലെ നോക്കുന്ന വണ്ടികളൊന്നുമല്ല. അവർക്ക് ജസ്റ്റ് കമ്മ്യൂട്ട് ചെയ്യാനുള്ള സാധനം. അപ്പോൾ ഇവരിത് ചെയ്യുന്നത് നിങ്ങൾ ഡൽഹിയിലൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ അറിയാം, റോഡിലൊക്കെ ഇട്ടായിരിക്കും ബെൻസ് പെയിൻറ്റ് ചെയ്യുന്നത്.
അതെ അതെ,
അതെന്ന് വെച്ചാൽ എപ്പോൾ അടിച്ച് അവർക്ക് അത്രയും മതി. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഓടണം, ആ ഒരു രീതിയിലാണ്, അല്ല അങ്ങനെ യൂസ് മാത്രമേ ഉള്ളൂ.
ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി ഒരു യൂസേജ് മാത്രമേ ഉള്ളൂ.
പക്ഷെ എന്നാലും നല്ല വണ്ടികൾ കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതലും ചതിവ് കിടക്കുന്നത് നിങ്ങളിനി ഏത് റീ വണ്ടി നോക്കിയാലും 2 ലക്ഷം കിലോമീറ്റർ താഴെയുള്ള വണ്ടികൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 4 ലക്ഷം 5 ലക്ഷം ഓടിയ വണ്ടിയായാലും അവിടെ നിങ്ങൾ എത്തുമ്പോൾ ഈ വണ്ടി 1.5 ലക്ഷം കിലോമീറ്റർ ആവും.
2 ലക്ഷമോ?
കാര്യം 1 ലക്ഷത്തിൽ താഴെന്ന് വെക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ജെനുവിനിറ്റി കുറവ് വരും. എല്ലാം 1.5 ലക്ഷം. ഞാൻ റീസെൻ്റ് ആയിട്ട് ഞങ്ങൾക്കൊരു അറിയാവുന്ന പാസ്റ്ററാ, ആ പുള്ളിക്കാരൻ ഇതേ കണക്ക് ചതിവ് പറ്റി. പുള്ളിക്കാരൻ ഇങ്ങനെ വണ്ടിയും കൊണ്ട് വന്നു. പക്ഷെ അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് വണ്ടി നോക്കി.
ആ
നോക്കിയ സമയത്ത് ടാക്സി വണ്ടിയായിരുന്നു വെളിയിൽ. അത് എറൗണ്ട് ഒരു വണ്ടിയുടെ എൻജിൻ കണ്ടീഷനും ഇതും കണ്ട എങ്ങനെ പോയാലും ഒരു 6 ലാക്ക് എബോ വണ്ടി ഓടിയിട്ടുള്ള വണ്ടിയാണ്. പുള്ളിയെടുത്ത് പറഞ്ഞത് 2 ലക്ഷം കിലോ, 1.80 കിലോമീറ്റർ ഓടിയെന്നും പറഞ്ഞ്.
മീറ്ററിലും അത് തന്നെ 2 ലക്ഷം തന്നെ വരും.
അതിപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ബെൻസിനാണെങ്കിലും ഇവിടെ ആൾക്കാരുണ്ട് ഇത് കിലോമീറ്റർ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം റീ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ നമുക്ക് സർവീസ് റെക്കോർഡ് നമുക്ക് അറിയാൻ പറ്റുന്നതാണോ നമ്മൾ നോക്കുക. അത് നോക്കിയിട്ട് മാത്രം റീ വണ്ടികൾ എടുക്കാൻ പോവുക.
ഓക്കെ, അങ്ങനെ ഇപ്പം ഡൽഹി രജിസ്ട്രേഷൻ ഒരു വണ്ടി എനിക്കിപ്പോൾ ഒരു ഫോർച്യൂണർ എടുക്കണം, ഈ പറയുന്ന 3 ലക്ഷം തന്നെ വണ്ടി വെച്ചോ. അപ്പൊ നമ്മുടെ ടീമിനെ വിളിക്കുകയാണ്, ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് നിങ്ങളത് ചെയ്യാൻ തയ്യാറാണോ? ആ ഒരു വണ്ടി?
ഡൽഹി വണ്ടി നമുക്ക് എന്തായാലും ഡൽഹി പോയി നോക്കാൻ പറ്റത്തില്ല.
അല്ലല്ല, അതല്ല, ഇൻ കേരള ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഓക്കെ.
ഞങ്ങൾക്കിപ്പോൾ ഏത് വണ്ടിയായാലും നമുക്ക് ചെക്ക് ചെയ്യാം. പക്ഷെ നമുക്കിപ്പോൾ ഡൽഹി വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പം സർവീസ് ഹിസ്റ്ററി കിട്ടണമെന്നില്ല.
ഓക്കെ, ആ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടല്ലേ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്കതിൻ്റെ ഈ പറഞ്ഞ നമുക്ക് ഇപ്പം കമ്പനി സർവീസ്ഡ് വണ്ടിയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം ടയോട്ട കണക്കത്തുള്ള ബ്രാൻഡാണെങ്കിൽ കമ്പനി ഹിസ്റ്ററി ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ അല്ലാത്ത നമുക്ക് അറിയാൻ പറ്റില്ല. എന്നാലും നമുക്ക് വണ്ടി ഫിസിക്കലി ഇവാലുവേഷൻ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു 90% കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. എപ്പോഴും നമ്മൾ ഒറിജിനൽ കേരള വണ്ടി എടുക്കുന്നതാണ് നമുക്ക് നല്ലത്.
ഒരു ഒരു ഇപ്പം കാണുന്നവർക്കല്ല, ഒരു സാധാരണക്കാരന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ എത്താൻ എന്തായിരിക്കും ഇപ്പൊ ഇപ്പം ഒരു ഓൾട്ടോ എടുക്കാൻ പോകുന്ന ഒരാളാണ്, അയാൾക്ക് ഇന്ന് ഇപ്പം ആ വണ്ടി നോക്കിയെടുക്കണം, നിങ്ങൾ ടീമിനെ പരിചയപ്പെടാം, അപ്പം നിങ്ങളിലേക്ക് എത്താനുള്ള വഴി എന്തൊക്കെയാ? അപ്പം
നിങ്ങൾ ജസ്റ്റ് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
ഒരു വിളിച്ച് ഡീറ്റെയിൽ പറയും. ഇപ്പം ഫേക്ക് കോൾസ് ഒരുപാട് വരായിരിക്കും. അപ്പം
അപ്പം നമുക്ക് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പം വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതായത് ഞങ്ങളെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും തരും. അതിലേക്ക് നിങ്ങൾ ടോക്കൺ ചെയ്യുക. ഞങ്ങൾ അവിടെ വന്ന് വണ്ടി വാല്യൂഷൻ ചെയ്ത് ഈ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരും.
ഈ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളൊരു അഡ്വാൻസ് എങ്കിലും ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചുമ്മാ വിളിച്ച് ഞങ്ങൾ അവിടം വരെ വന്നിട്ട് തിരിച്ച് വന്നാൽ നമുക്ക് ആ പെട്രോൾ കാശെങ്കിലും നമുക്ക് ഇതാവണമല്ലോ.
അതെ അതെ,
നിങ്ങളിപ്പോൾ ഒരു പകുതി പൈസയെങ്കിലും നിങ്ങൾ അഡ്വാൻസ് ചെയ്യുക, ബാക്കി വാല്യൂഷൻ കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് വരുമ്പോൾ ഫുൾ പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് തരിക.
ഓൾ കേരള നമ്മൾ സെറ്റ് ചെയ്യും.
ഓൾ കേരളം നമുക്ക് നോക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്.
ഇത് കേട്ടല്ലോ, ഇനി നിങ്ങളുടെ തീരുമാനം. ഒരു വണ്ടി എടുക്കാൻ തീർച്ചയായിട്ടും ഞാൻ പ്രിഫർ ചെയ്യും. കാരണം നാളെ എനിക്കൊരു വണ്ടി എടുക്കാൻ ഞാൻ ഇത്രയും ഓക്കെ, നമ്മളായാലും 5 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷം കൊണ്ട് വലിയൊരു എമൗണ്ട് തന്നെയാണ്.
അല്ല, നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ വാല്യുവേഷന് വേണ്ടിയിട്ട് ഇപ്പം ഒരു ചെറിയ എമൗണ്ട് ആവുന്നത് നിങ്ങൾ ലാഭിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ഗാംബ്ലിങ് ചെയ്യുന്നതിന് തുല്യമാണ്.
അതെ.
നിങ്ങൾക്ക് ചിലപ്പോൾ പണി കിട്ടിയാൽ നിങ്ങളൊരു 2-3 ലക്ഷം രൂപ പോയി കിട്ടും.
<laughs>
അല്ലാന്നുണ്ടെങ്കിൽ ബൈ ലക്ക് നിങ്ങൾക്ക് എടുക്കാം. ഈ പറഞ്ഞ ഇപ്പം ഡീലർഷിപ്പുകളിൽ പോയി എടുക്കുമ്പോൾ സർട്ടിഫൈഡ് കാസും കാര്യങ്ങളും, പക്ഷെ അത് അവിടെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാ പ്രശ്നം. നിങ്ങളൊരു സർട്ടിഫൈഡ് ഷോറൂമിൽ ചെന്നെടുക്കുമ്പോൾ മാർക്കറ്റിനേക്കാൾ 50-70 രൂപ അവിടെ വില കൂടുതലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊരു കസ്റ്റമറിൻ്റെ വണ്ടി കിടപ്പുണ്ട്, നിങ്ങൾക്ക് അത് എടുക്കണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്തോ ഇപ്പം ഞാൻ പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ലോണും ചെയ്തു തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു കസ്റ്റമറിൻ്റെ കിടക്കുന്ന വണ്ടിയാണ്, നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ലോണും ചെയ്തു തരും.
ആ ഓക്കെ.
മനസ്സിലായോ? നിങ്ങൾക്ക് ഇപ്പോൾ സാധാരണ ഡീലർഷിപ്പിൽ പോകുമ്പോൾ ലോണിൽ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഡീലർഷിപ്പിൽ പോകുന്നത്.
ആ ഓക്കെ
നിങ്ങൾക്കിപ്പോൾ ഒരു ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അക്ഷയുടെ കിടക്കുന്ന വണ്ടി ഇപ്പം ഇയാൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ലോൺ ചെയ്ത് തരും, നമുക്ക് ലോൺ ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ. ഓ, പേഴ്സൺ ടു പേഴ്സൺ നമ്മൾ ലോൺ ചെയ്യും. ആ, അതൊരു കിടിലം കിടിലം സാധനമാണല്ലോ. അപ്പൊ എനിക്കൊരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ
നമുക്ക് ഒരു ഡീലർഷിപ്പിൽ ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ചെയ്യാൻ പറ്റും. ഡോർ ടു ഡോർ നമുക്ക് ചെയ്യാൻ പറ്റും.
ആടാ മോനെ സെറ്റ്. അതൊരു കിടില സാധനമാണ്. കാരണം അധികാരമൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇതുണ്ടെന്നല്ലേ.
അത് നമ്മളിപ്പോൾ അല്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതിന് എന്താണ് ഒരു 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 ബേസിക് എന്താണ്? ഉം,
ഇപ്പം ഈ പറഞ്ഞ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ബൈ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ നിങ്ങൾക്ക് അറിയണമെന്നില്ല. നിങ്ങളിപ്പോൾ ചിലപ്പോൾ നോക്കുന്ന സ്ഥലത്ത് ഫിനാൻസ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് അറിയണമെന്നില്ല. അല്ലെങ്കിൽ ഓൾ കേരള ചെയ്യുന്ന നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട്, നമ്മൾ ഈ ബിസിനസ്സിലുള്ളത് കൊണ്ട് നമുക്കത് അറിയാൻ പറ്റും.
അതെ. ഉം. ഓക്കെ. അപ്പോ ഇനി എനിക്ക് ഇതിനകത്ത് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല. എന്താ ഞാൻ പറയാനുള്ളത്, ഇപ്പം 10 ലക്ഷം രൂപ കൊടുത്ത് വണ്ടി എടുക്കാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ എത്ര ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുന്ന അത്രയും പൈസ ആവുള്ളായിരിക്കും.
അത്രേ ഉള്ളൂ. നിങ്ങളൊരു ഈ പറഞ്ഞ ഒരു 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 സർവീസ്, ഒരു ജനറൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കാശേ ആവുന്നുള്ളൂ.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു വന്നാൽ പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയ ഇത് കിട്ടുന്നില്ലയോ, സെറ്റ്,
അല്ല, മാക്സിമം നമ്മൾ ഈ പറഞ്ഞില്ലേ, നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് നമുക്ക് ചെയ്തു കൊടുക്കാം, കുഴപ്പമൊന്നും.
അത്രേ ഉള്ളൂ. ഇത് എന്തുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യും, എല്ലാവർക്കും പ്രിഫർ ചെയ്യും. ഇവൻ ഞാനൊരു വണ്ടി എടുക്കാൻ പോയാലും നിങ്ങൾ ടീമിനെ കൊണ്ടുപോകും. കാരണം മെക്കാനിക്കിന്റെ കാലം കഴിഞ്ഞു അതൊക്കെ.
മെക്കാനിക്ക് ഞാൻ അതാ പറഞ്ഞു വന്നേ, മെക്കാനിക് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അറിയാവുന്ന മെക്കാനിക്കൽ കാര്യങ്ങൾ മാത്രമാണ്.
ആ അതെ.
ഇപ്പോൾ ഒരു ബോഡി ഷോപ്പിൽ നിൽക്കുന്ന ആൾക്ക് ബോഡിയുടെ കാര്യം അറിയാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പം നിങ്ങളൊരു 4 പേരെ കൊണ്ടുപോകണം.
ആ.
ഓക്കെ, ആദ്യം സർവീസ് അഡ്വൈസറിനെ കൊണ്ടുപോകണം, നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോകണം, പിന്നെ ബോഡി ഷോപ്പിലെ അഡ്വൈസറിനെ കൊണ്ടുപോകണം.
<laughs>
എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു എൻറ്റയർ വണ്ടി നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം ട്രെയിനിങ് കഴിഞ്ഞ് ഈ ഫീൽഡിൽ വന്ന ആൾക്കാരാണ്.
ഉം.
ഞങ്ങളൊക്കെ ഈ ട്രൂ വാലിയിലും മഹീന്ദ്രയിലും ഫോർഡിലും ഒക്കെ വർക്ക് ചെയ്ത ആൾക്കാരാണ്.
അപ്പോ ഇനി നിങ്ങളുടെ തീരുമാനമാണ്. വണ്ടി എടുക്കാൻ നേരം ഇവരെ വിളിക്കുന്നതുകൊണ്ട് എന്തുകൊണ്ട് നഷ്ടം വരത്തില്ല. ആ ഒരു ഉറപ്പ് മാത്രം 150% ഞാൻ തരും, നഷ്ടം വരാൻ പോകുന്നില്ല നിങ്ങൾക്ക്. ഇവരെ കൊണ്ട് നിങ്ങൾ വിളിച്ചൊരു വണ്ടി കാണിച്ച് നിങ്ങൾക്ക് ലാഭം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഭയങ്കര വലിയ റിസ്ക് എടുക്കുന്നത്. 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് കട ഈ മെക്കാനിക് കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എനിക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് വീഡിയോ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു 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 എന്താ പറയാ നിൽക്കുന്ന വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും വിളിക്കുക. വിളിക്കണം എന്നേ പറയത്തുള്ളൂ. വിളിക്കാന്ന് പറയാം, വിളിക്കണം. ഈ വിളിച്ച് ചുമ്മാ റിസ്ക് എടുക്കാണ്ട് പോയി വണ്ടി എടുക്കുന്നു. അപ്പോൾ ആനന്ദേട്ടാ, ഭയങ്കര വലിയൊരു ഇൻഫർമേഷൻ ആണ് തന്നത്. Thank you. അപ്പോൾ ബൈ, പോട്ടെ.